ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
Punarjani എൺപത്തിയാറ് ബാച്ചിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. പുനർജനി എൺപത്തിയാറ് F M C T H S Karamallur ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എസ് എസ് എൽ സി ബാച്ചിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. കെ എസ് പ്രമോസ് അധ്യക്ഷത വഹിച്ചു. ജിനി സാൽജി സ്വാഗതം ആശംസിച്ചു. അധ്യാപകനായ മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഇടയിലുള്ള കുസൃതികളൊന്നും പബ്ലിക് ആക്കില്ല. മറ്റ് ടീച്ചർ അയ്യോ ഒരു പഴഞ്ചൻ സാധനമാണ്, ഔട്ട്ഡേറ്റഡ് ആണ്. ആ കാസർഗോഡ് ജില്ലയിലെ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു ടീച്ചറിന് കുട്ടികൾ സമ്മാനം കൊടുത്തത് മൂന്ന് പവനുള്ള ഒരു മാലയാണ്, ഒന്ന് ഒന്നര ലക്ഷത്തിന് മേലെ. അപ്പോൾ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കുശുമ്പുള്ള ടീച്ചേഴ്സായിരിക്കും അത് റിപ്പോർട്ട് ചെയ്തു മേലേക്ക്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേരള ഗവൺമെൻറ് കഴിഞ്ഞ മെയ് മാസം ലാസ്റ്റ് വീക്കിൽ ഓർഡർ ഇറക്കി, ടീച്ചർമാർക്ക് എക്സ്പെൻസീവായ പാരിതോഷികങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഞാൻ ചോദിക്കുന്ന മാനദണ്ഡം, കുട്ടികളിൽ നിന്ന് സമ്മാനം മേടിക്കുന്ന രീതിയിൽ ടീച്ചർ എങ്ങനെ മാറുന്നു? ആ പുതിയ തലമുറ ടീച്ചർ എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിന്റെ.
എൻ്റെ മകളും മഹേഷിൻ്റെ മകനും സുനിലിൻ്റെ മകനും ഒരുമിച്ച് പഠിക്കാനുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ അഞ്ചാം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ് വരെ. അതും ആ, ഒരു അനുഗ്രഹീയമായ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് സന്തോഷിക്കാവുന്നതാണ്, നമ്മുടെ അടുത്ത തലമുറയും ഒരുമിച്ച് പഠിച്ചു എന്നുള്ളത്. അതുകൂടാതെ മഹേഷിൻ്റെ ഫാമിലിയിൽ മഹേഷിൻ്റെ മൂത്ത ചേച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും ഞങ്ങളുടെ വീട്ടിലെ എന്നെ വീട്ടിൽ നാല് പേരും ഒരുമിച്ച് പഠിച്ചവരാണ് അവർ, അല്ലേ? മൂത്ത ചേട്ടൻ ചേച്ചിയുടെ കൂടെയും രണ്ടാമത്തെ ചേട്ടൻ എൻ്റെ ചേട്ടൻ്റെ കൂടെയും.
അദ്ദേഹത്തെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചു. ദാമ്പത്യത്തിന്റെ ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾ പൂർത്തീകരിച്ച ദമ്പതികളെയും ഉയർന്ന വിജയം കരസ്ഥമാക്കിയ പുനർജനി എൺപത്തിയാറ് ഗ്രൂപ്പിലുള്ളവരുടെ കുട്ടികളെയും മെമന്റോ നൽകി ആദരിച്ചു. പുനർജനി എൺപത്തിയാറിന്റെ coordinator Daji Thomas, Rajeev C V, Anilkumar T V, Shiburaj M P എന്നിവർ സംസാരിച്ചു. ജയൻ എം വി കൃതജ്ഞത രേഖപ്പെടുത്തി. ശേഷം കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും വിനോദ മത്സരങ്ങളും അരങ്ങേറി.
പിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും ഇന്തല പൂത്താൽ പിന്നെ.
സ്നേഹവിരുന്നിന് ശേഷം നടന്ന വടംവലി മത്സരത്തോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി. NEWS bureau, Paravur.